Kasaragod ജില്ലാ പോലീസ് സഹകരണ സംഘത്തിന്റെ 2024-25 വാർഷിക പൊതുയോഗം സമാപിച്ചു. കാസർഗോട്ടെ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം കണ്ണൂർ kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് എസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് ഇത്തവണയും കാസർഗോഡ് ജില്ലാ പോലീസ് സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടത്തിയത്. കാസർഗോട്ടെ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം കണ്ണൂർ kasaragod ക്രൈംബ്രാഞ്ച് എസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കെല്ലാവർക്കും എന്താണ്, നമ്മൾക്കൊരു അത്താണിയാണ് ഈ സംഘം എന്ന കാര്യത്തിൽ. നമ്മുടെ സാമ്പത്തിക കാര്യമായാലും പിന്നെ വീട് വെക്കുന്ന കാര്യമായാലും അല്ലാത്ത ആരോഗ്യകാര്യമായാലും എന്ത് കാര്യമായാലും നമ്മൾക്ക് ആശ്രയിക്കാൻ ഒരു എന്താണ്, നമ്മൾക്ക് ആശ്രയിക്കാൻ ഒരു ആളുണ്ട്, അല്ലെങ്കിൽ ആശ്രയിക്കാൻ ഒരു സംഘമുണ്ട് എന്നാണ് ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. പല ഘട്ടത്തിലും നമ്മൾക്ക് ചില ഘട്ടത്തിൽ നമ്മൾക്കൊന്നും സഹായിക്കാൻ ആളില്ലാത്ത പല പല മറ്റു പല ഡിപ്പാർട്ട്മെന്റ്, പക്ഷെ അപ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ ഒരു ആപൽ ഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ ഇങ്ങനെയൊരു ശക്തമായ ഒരു സംഘമുണ്ട് എന്നതാണ് നമ്മുടെ kasaragod ജില്ലാ പോലീസിന് അല്ലെങ്കിൽ കേരള പോലീസിന് ഏറ്റവും വലിയ കരുത്ത് എന്ന് ഞാൻ കരുതുന്നു. ആ സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ച് നമുക്കറിയാം, പണ്ടൊക്കെ കാലഘട്ടത്തിൽ സംഘം പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് വെല്ലുവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സംഘത്തിന്റെ പ്രവർത്തനത്തിലൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. അവരുടെ എന്താണ് ജോലി കഴിഞ്ഞ ശേഷവും രാത്രി എന്താണ് വൈകുന്നേരം 5 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് ശേഷമൊക്കെ ഈ സംഘത്തിനെ ഇന്നത്തെ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മളൊക്കെ നന്ദിയോടെ സ്മരിക്കേണ്ടതുണ്ട്. അവരുടെയൊക്കെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയൊക്കെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സൗകര്യങ്ങൾ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് ടി ഗിരീഷ് ബാബു അധ്യക്ഷനായി. Kasaragod ASP doctor Nandagopan IPS മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ സംഘാംഗങ്ങളായ ക്രൈംബ്രാഞ്ച് എസ്പി പി ബാലകൃഷ്ണൻ നായർ, SMS DYSP C K Sunilkumar എന്നിവരെയും മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ സേനാംഗങ്ങളെയും യോഗത്തിൽ ആദരിച്ചു. സംഘാംഗങ്ങളുടെ മക്കളിൽ 2024-25 വർഷത്തെ പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും നൽകി അനുമോദിച്ചു. ഇതുകൂടാതെ പ്ലസ് 2 CBSE Kerala syllabus വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ സംഘം കുടുംബാംഗങ്ങളായ ദേവനന്ദ, ശ്രീലക്ഷ്മി എന്നിവർക്ക് അകാലത്തിൽ വിട്ടുപിരിഞ്ഞ ASI മധുസൂദനന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റും സമ്മാനിച്ചു. ഡിവൈഎസ്പിമാരായ T Uthamdas, M Sunilkumar, C K Sunilkumar, V V Manoj, Madhusoodanan Nair, Anilkumar, Kerala police officers association ജില്ലാ സെക്രട്ടറി പി രവീന്ദ്രൻ, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ secretary P V Sudheesh, KPHCS executive director E V Pradeepan എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി വിനീത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എം പി സുരേഷ് കുമാർ സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം സജിത നന്ദിയും പറഞ്ഞു. സംഘാംഗങ്ങൾക്ക് 5% പലിശ നിരക്കിൽ ലാപ്ടോപ്പ് അനുവദിക്കുന്ന കാര്യം ജനറൽ ബോഡി യോഗത്തിൽ പ്രഖ്യാപിച്ചു. മാത്രമല്ല, മരണപ്പെട്ട സംഘാംഗങ്ങളായ സുമന, മധുസൂദനൻ എന്നിവരുടെ സംഘത്തിലുള്ള ബാധ്യതകൾ എഴുതിത്തള്ളാനും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Kasaragod.